വലതും അറിഞ്ഞോ?
എന്ത്?
നിങ്ങളുടെ സിദ്ധു സാറിനെ പോലീസ് പൊക്കി.
ഏ, സത്യമാണോ നീ പറയുന്നത്?
ടി വി വെച്ച് നോക്കിയാ മതി, സത്യാണോ കള്ളാണോ എന്ന് അറിയാൻ പറ്റും. ഞാനല്ല കൊന്നേന്ന് പറയാൻ വേണ്ടി ബലരാമൻ സാറിന്റെ വീട്ടിൽ ചെന്നതാ. പണി പാളി. നാട്ടുകാര് വളഞ്ഞിട്ട് പിടിച്ചു. പോലീസ് ജീപ്പി തൂക്കിക്കൊണ്ട് പോയി.
എന്റെ അച്ഛൻ എന്റെ അച്ഛൻ മുട്ടിന് മുട്ടിന് പറഞ്ഞോണ്ടിരുന്നവളല്ലേ നീ? എന്നിട്ട് ആ അച്ഛനൊരു ആപത്ത് വന്നപ്പോ ആഘോഷിക്കുകയാണോ നീ?
സ്വന്തം മകളോട് എന്ത് നീതിയാ അച്ഛൻ കാണിച്ചിട്ടുള്ളത്? പറ. മരുമകളെ വിട്ട് തല്ലിച്ചു. എന്റെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് ഇങ്ങോട്ട് തള്ളി. എന്നെ സ്റ്റേഷനിൽ കയറ്റി. എസ് ഐയോട് ഞാനുമായിട്ടൊരു ബന്ധവുമില്ലാന്ന് മൊഴി കൊടുത്തു. ഈ അച്ഛനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണോ ഞാൻ ദുഃഖാചരണം നടത്തേണ്ടത്? എന്റെ അച്ഛനെന്ന് പറയുന്ന മനസാക്ഷിയില്ലാത്ത ഈ മനുഷ്യൻ കൊന്നില്ലേ ആ പാവം ബലരാമൻ സാറിനെ? എന്റെ മനസാക്ഷി അദ്ദേഹത്തിന്റെ കൂടെയാ. എന്താന്നറിയില്ല, ബലരാമൻ സാറിന്റെ ചോരയ്ക്ക് ഈ സിദ്ധാർത്ഥനോട് പകരം ചോദിക്കണമെന്നൊരു വാശി തോന്നുന്നു. ഞാനിതിന്റെ പിറകെ തന്നെ കാണും. ഈ കേസിൽ ബലരാമൻ സാറിന് വേണ്ടി ഞാൻ കോടതിയിൽ പോവും, മൊഴി കൊടുക്കും. എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് സിദ്ധാർത്ഥൻ ബലരാമൻ സാറിനെ കൊന്നെന്ന് പത്രക്കാരോടൊക്കെ പറയും. ചന്ദ്രമതി മാഡത്തിനെ കണ്ട് ഞാൻ സപ്പോർട്ട് കൊടുക്കും. വിടില്ല. എന്റെ അമ്മയെ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു നിർത്തിയിരിക്കുന്ന അച്ഛനെ ഞാൻ വിടില്ല.
ദേ, നീ വിടണ്ട. എന്നെങ്കിലും സത്യം അറിയും. അന്ന് നീ കരയേണ്ടി വരും.
എന്നെങ്കിലും സത്യം അറിയുമെന്നോ? ഞാൻ എന്നേ സത്യം അറിഞ്ഞു കഴിഞ്ഞു. എനിക്കറിയേണ്ട സത്യം എന്റെ അമ്മയാണ്. പറഞ്ഞില്ലേ, കോടതിയിൽ നിന്ന് എന്റെ അച്ഛൻ തന്നെ അത് വെളിപ്പെടുത്തും. പാവം ബലരാമൻ സാറ്, ഓർക്കുമ്പോ വിഷമം തോന്നുന്നു. അന്ന് ചന്ദ്രമതി മാഡം പറഞ്ഞു, പുറമെ പരുക്കനാണെങ്കിലും മനസ്സ് നന്മയുള്ളതാണെന്ന്. മകൾ മീരയും മരിച്ചു. അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ മകള് വേണ്ടേ? ഇനി ആരുണ്ട്? പാവം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.